കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ യോബ് അധ്യായം വാക്യങ്ങൾ എലീഹു പിന്നെയും പറഞ്ഞതെന്നാൽ എന്റെ നീതി ദൈവത്തിന്റെ ഏതിലും കവിയും ഇത് ന്യായം എന്ന് നീ നിരൂപിക്കുന്നുവോ അതിനാൽ നിനക്ക് എന്ത് പ്രയോജനമെന്നും ഞാൻ പാപം ചെയ്യുന്നതിനേക്കാൾ അതുകൊണ്ട് എനിക്കെന്തു ഉപകാരമെന്നും നീ ചോദിക്കുന്നുവല്ലോ നിന്നോടും നിന്നോടു കൂടെയുള്ള സ്നേഹിതന്മാരോടും ഞാൻ പ്രത്യുത്തരം പറയാം നീ ആകാശത്തേക്ക് നോക്കി കാണുക നിനക്ക് മീതെയുള്ള മേഘങ്ങളെ ദർശിക്കുക നീ പാപം ചെയ്യുന്നതിനാൽ അവനോട് എന്ത് പ്രവർത്തിക്കുന്നു നിന്റെ ലംഘനം പെരുകുന്നതിനാൽ നീ അവനോട് എന്ത് ചെയ്യുന്നു നീ നീതിമാനായിരിക്കുന്നതിനാൽ അവൻ എന്ത് കൊടുക്കുന്നു അല്ലെങ്കിൽ അവൻ നിന്റെ കയ്യിൽ നിന്ന് എന്തു പ്രാപിക്കുന്നു നിന്റെ ദുഃസ്ഥത നിന്നെ പോലെയുള്ള ഒരു പുരുഷനെയും നിന്റെ നീതി മനുഷ്യനെയും സംബന്ധിക്കുന്നു ഭീഡയുടെ പെരുപ്പം ഹേതുവായി അവർ അയ്യം വിളിക്കുന്നു മഹാന്മാരുടെ പുജൻ നിമിത്തം അവർ നിലവിളിക്കുന്നു എങ്കിലും രാത്രിയിൽ സ്തോത്രഗീതങ്ങളെ നൽകുവാനും ഭൂമിയിലെ മൃഗങ്ങളെക്കാൾ നമ്മെ പഠിപ്പിക്കുന്നവനും ആകാശത്തിലെ പക്ഷികളെക്കാൾ നമ്മെ ജ്ഞാനികളാക്കുന്നവനുമായി എന്റെ സുസ്ഥാവായ ദൈവം എവിടെയെന്നും ഒരുത്തിനും ചോദിക്കുന്നില്ല അവിടെ ദുഷ്ടന്മാരുടെ അഹങ്കാരം നിമിത്തം അവർ നിലവിളിക്കുന്നു എങ്കിലും ആരും ഉത്തരം പറയുന്നില്ല വ്യർത്ഥമായുള്ളത് ദൈവം കേൾക്കുകയില്ല സർവശക്തൻ അത് വിചാരിക്കുകയുമില്ല നിശ്ചയം പിന്നെ നീ അവനെ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ വ്യവഹാരം അവന്റെ മുമ്പിൽ ഇരിക്കയാൽ നീ അവനായി ഇപ്പോഴോ അവന്റെ കോപം സന്ദർശിക്കായ കൊണ്ടും അവൻ അഹങ്കാരത്തെ അധികം ഗണ്യം ആ കൊണ്ടും ഈ യോബ് വൃഥ തന്റെ വായ് തുറക്കുന്നു അറിവുകൂടാതെ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഈ യോബ് മുപ്പത്തിയാറാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ എല്യൂഹു പിന്നെയും പറഞ്ഞതെന്തെന്നാൽ അല്പം ക്ഷമിക്ക ഞാൻ അറിയിച്ചു തരാം ദൈവത്തിനുവേണ്ടി ഇനിയും ചില വാക്ക് പറവാനുണ്ട് ഞാൻ ദൂരത്തുനിന്ന് അറിവ് കൊണ്ടുവരും എന്റെ ശ്രീഷ്ടാവിന് നീതിയെ ആരോപിക്കും എന്റെ വാർക്കു പോഷ്കല്ല നിശ്ചയം അറിവ് തികഞ്ഞവൻ നിന്റെ അടുക്കൽ നിൽക്കുന്നു ദൈവം ബലവാനെങ്കിലും ആരെയും നിരസിക്കുന്നില്ല അവൻ വിവേകശക്തിയിലും ശക്തിയിലും ബലവാൻ തന്നെ അവൻ ദുഃഖന്റെ ജീവനെ രക്ഷിക്കുന്നില്ല ദുഃഖിതന്മാർക്കോ അവൻ ന്യായം നടത്തി കൊടുക്കുന്നു അവൻ നീതിമാന്മാരിൽ നിന്ന് തന്റെ കടാക്ഷം മാറ്റുന്നില്ല രാജാക്കന്മാരോടുകൂടെ അവരെ സിംഹാസനത്തിൽ ഇരുത്തുന്നു അവരെന്തേക്കും ഉയർന്നിരിക്കുന്നു അവർ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടു കർഷകരുടെ പാശങ്ങളാൽ പിടിക്കപ്പെട്ടാൽ അവനവർക്ക് അവരുടെ പ്രവൃത്തിയും പോയ ലംഘനങ്ങളും കാണിച്ചു കാണിച്ചുകൊടുക്കും അവനവരുടെ ചെവി പ്രബോധനത്തിന് തുറക്കുന്നു അവർ നീതികേട് വിട്ടിത്തിരിവാൻ കൽപ്പിക്കുന്നു അവർ കേട്ടനുസരിച്ച് അവനെ സേവിച്ചാൽ തങ്ങളുടെ നാളുകളെ ഭാഗ്യത്തിലും ആണ്ടുകളെ ആനന്ദത്തിലും കഴിച്ചുകൂട്ടും കേൾക്കുന്നില്ലെങ്കിലോ അവർ വാളാൽ നശിക്കും ബുദ്ധിമോശത്താൽ മരിച്ചുപോകും ദുഷ്ടമാനസന്മാർ കോപം സംഗ്രഹിച്ചു വെക്കുന്നു അവരെ ബന്ധിക്കുമ്പോൾ അവർ രക്ഷയ്ക്കായി വിളിക്കുന്നില്ല അവർ യൌവനത്തിൽ തന്നെ മരിച്ചു മരിച്ചുപോകുന്നു അവരുടെ ജീവൻ ദുർനടപ്പുകാരുടേതുപോലെ നശിക്കുന്നു അവൻ അരിഷനെ അവന്റെ അരിഷ്ടതയാൽ വിടുവിക്കുന്നു ഭീടയിൽ തന്നെ അവരുടെ ചെവി തുറക്കുന്നു നിന്നെയും അവൻ കഷ്ടതയുടെ വായിൽ നിന്ന് ഇടുക്കമില്ലാത്ത വിശാലതയിലേക്ക് നടത്തുമായിരുന്നു നിന്റെ മേശമേൽ സ്വാദുഭോജനം വെക്കുമായിരുന്നു നീയോ ദുഷ്ടവിധി കൊണ്ട് നിറഞ്ഞിരിക്കുന്നു വിധിയും നീതിയും നിന്നെ പിടിക്കും കോപം നിന്നെ പരിഹാസത്തിനായി വശീകരിക്കരുത് മറുപരയുടെ വലിപ്പം ഓർത്തു നീ തെറ്റിപ്പോകേ മരുത് കഷ്ടത്തിൽ അകപ്പെടാതിരിപ്പാൻ നിന്റെ നിലവിളിയും ശക്തികേറിയ പരിശ്രമങ്ങൾ ഒക്കെയും മതിയാകുമോ ജാതികൾ തങ്ങളുടെ സ്ഥലത്ത് വെച്ച് മുടിഞ്ഞുപോകുന്ന രാത്രിയെ നീ കാാംക്ഷിക്കരുത് സൂക്ഷിച്ചു നീതികേടിലേക്ക് തിരികരുത് അതല്ലോ നീ അരിശ്രതയേക്കാൾ ഈച്ഛിക്കുന്നത് ദൈവം തന്റെ ശക്തിയാൽ ഉന്നതമായി പ്രവർത്തിക്കുന്നു അവന് തുല്യനായ ഉപദേശകൻ ആരുള്ളൂ അവനോടു അവന്റെ വഴിയെ കൽപ്പിച്ചതാ നീ നീതികേട് ചെയ്തുവെന്ന് അവനോട് ആർക്ക് പറയാം അവന്റെ പ്രവൃത്തിയെ മഹിമപ്പെടുത്തുവാൻ നീ ഓർത്തു കൊടുക്ക അതിനെക്കുറിച്ചല്ലോ മനുഷ്യർ പാടിയിരിക്കുന്നത് മനുഷ്യരൊക്കെയും അത് കണ്ട് രസിക്കുന്നു ദൂരത്തുനിന്ന് മർത്തിനതിനെ സൂക്ഷിച്ചു നോക്കുന്നു നമുക്കറിഞ്ഞുകൂടാതെ വണ്ണം ദൈവം അത്യുന്നതൻ അവന്റെ ആണ്ടുകളുടെ സംഖ്യ ആരാഞ്ഞു കൂടാത്തത് അവൻ നീർത്തുള്ളികളെ ആകർഷിക്കുന്നു അവന്റെ ആവിയാൽ അവ മഴയായി പെയ്യുന്നു മേഘങ്ങൾ അവയെ ചൊരിയുന്നു മനുഷ്യരുടെ മേൽ ധാരാളമായി പൊഴിക്കുന്നു ആർക്കെങ്കിലും മേഘങ്ങളുടെ വിരിവുകളെയും അവന്റെ കൂടാരത്തിന്റെ മുഴക്കത്തെയും ഗ്രഹിക്കാമോ അവൻ തന്റെ ചുറ്റും പ്രകാശം വിരിക്കുന്നു സമുദ്രത്തിന്റെ അടിയെ മൂടുന്നു ഇവയാൾ അവൻ ജാതികളെ ന്യായം വിധിക്കുന്നു ആഹാരവും ധാരാളമായി കൊടുക്കുന്നു അവൻ മിന്നൽ കൊണ്ടുതൃക്കായി നിറയ്ക്കുന്നു പ്രതിയോഗിയുടെ നേരെ അതിനെ നിയോഗിക്കുന്നു അതിന്റെ മുഴക്കം അവനെയും കന്നുകാലികൾ എഴുന്നള്ളുന്നതിനെയും കുറിച്ച് അറിവ് തരുന്നു അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ പവലോസ് ന്യായാധിപ സംഘത്തെ ഉറ്റുനോക്കി സഹോദരന്മാരെ ഞാൻ ഇന്നേ ദിവസത്തോളവും കേവലം നല്ല മനസാക്ഷിയോടും കൂടെ ദൈവത്തിന്റെ മുമ്പാകെ നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ മഹാപുരോഹിതനായ അനന്യാസ് അരികെ നിൽക്കുന്നവരോട് അവന്റെ വായ്ക്ക് അടിപ്പാൻ കൽപ്പിച്ചു പവലോസ് അവനോട് ദൈവം നിന്നെ അടിക്കും വെള്ളതേച്ച ചുവരെ നീ ന്യായ പ്രമാണ പ്രകാരവും വിസ്തരിപ്പാൻ ഇരിക്കുകയും ന്യായപ്രമാണത്തിനും വിരോധമായി എന്നെ അടിപ്പാൻ കൽപ്പിക്കുകയും ചെയ്യുന്നുവോ എന്ന് പറഞ്ഞു അരികെ നിൽക്കുന്നവർ നീ ദൈവത്തിന്റെ മഹാപുരോഹിതനെ ശകാരിക്കുന്നുവോ എന്ന് ചോദിച്ചു അതിന് പവലോസ് സഹോദരന്മാരെ മഹാപുരോഹിതൻ എന്ന് ഞാൻ അറിഞ്ഞില്ല നിന്റെ ജനത്തിന്റെ അധിപതിയെ സൂക്ഷിക്കരുത് എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു എന്നാൽ ന്യായാധിപ ന്യായാധിപ്രസംഘത്തിൽ ഒരുപക്ഷം സദൂക്കരും ഒരുപക്ഷം പരീശന്മാരും ആകുന്നു എന്ന് പവലോസ് അറിഞ്ഞു സഹോദരന്മാരെ ഒരു പരീശനും പരീശന്മാരുടെ മകനുമാകുന്നു മരിച്ചവരുടെ പ്രത്യാശയെയും പുനരുദ്ധാനത്തെയും കുറിച്ച് ഞാൻ വിസ്താരത്തിലായിരിക്കുന്നുവെന്ന് വിളിച്ചു പറഞ്ഞു അവൻ ഇത് പറഞ്ഞപ്പോൾ പരീഷന്മാരും സദൂക്കിനും തമ്മിൽ ഇടഞ്ഞു സംഘം ചിതിരിച്ചു പുനരുദ്ധാനമില്ല എന്ന് ദൂതനും ആത്മാവും പുനരുദ്ധാനമില്ല ദൂതനും ആത്മാവും ഇല്ല എന്ന് സദുക്കെ പറയുന്നു പരീക്ഷന്മാരോ രണ്ടും പ്രമാണിക്കുന്നു അങ്ങനെ വലിയൊരു നിലവിളി ഉണ്ടായി പരീക്ഷപക്ഷത്തിലെ ശാസ്ത്രിമാരിൽ ചിലർ എഴുന്നേറ്റ് വാദിച്ചു ഈ മനുഷ്യനിൽ ഞങ്ങൾ ഒരു കുറ്റവും കാണുന്നില്ല പുരാത്മാവോ ഒരു ദൂതനോ അവനോട് സംസാരിച്ചു എന്ന് വന്നേക്കാം എന്ന് പറഞ്ഞു അങ്ങനെ വലിയ ഇടച്ചിലായതുകൊണ്ട് അവർ പൗലോസിനെ ചീല്ലിക്കളയും എന്ന് സഹസ്രാധിപൻ പേടിച്ചു പടയാളികൾ വന്നു അവനെ അവരുടെ നടുവിൽ നിന്ന് പിടിച്ചെടുത്ത് കോട്ടയിൽ കൊണ്ടുപോകുവാൻ കൽപ്പിച്ചു രാത്രിയിൽ കർത്താവ് അവന്റെ അടുക്കൽ നിന്നും ധൈര്യമായിരിക്കാം നീ എന്നെക്കുറിച്ച് ശിലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു എന്ന് അരളി ചെയ്തു നേരം വെളുത്തപ്പോൾ ചില യഹോദന്മാർ തമ്മിൽ യോജിച്ച് പൗലോസിനെ കൊന്നുകളയുമോളം ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ല എന്ന് ശപഥം ചെയ്തു ഈ ശപഥം ചെയ്തവർ നാൽപ്പതിൽ അധികം പേരായിരുന്നു അവർ മഹാപുരോഹിതന്മാരുടെയും മൂപ്പന്മാരുടെയും അടുക്കൽ ചെന്ന് ഞങ്ങൾ പൗലോസിനെ കൊന്നുകളയുമ്പോളും ഒന്നും ആസ്വദിക്കുകയില്ല എന്നൊരു കഠിന ശപഥം ചെയ്തിരിക്കുന്നു യാൽ നിങ്ങൾ അവന്റെ കാര്യം അധികം സൂക്ഷ്മത്തോടെ പരിശോധിക്കണമെന്നുള്ള ഭാവത്തിൽ അവനെ നിങ്ങളുടെ അടുക്കൽ താഴെ കൊണ്ടുവരുവാൻ ന്യായാധിപ സംഘവുമായി സഹസാധിപനോട് അപേക്ഷിപ്പീൻ എന്നാൽ അവൻ സമീപിക്കും മുമ്പേ ഞങ്ങളവനെ ഓടുക്കിക്കളവാൻ ഒരുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു ഈ പതിയിരുപ്പിനെ കുറിച്ച് പൗലോസിന്റെ പെങ്ങളുടെ മകൻ കേട്ടിട്ട് ചെന്ന് കോട്ടയിൽ കടന്ന് പൗലോസിനോട് അറിയിച്ചു പവലോസ് ശതാധിപന്മാരിൽ ഒരുത്തിനെ വിളിച്ചു ഈ യൗവനക്കാരനും ഒരു കാര്യം അറിയിപ്പാനുള്ളതിനാൽ അവനെ അങ്ങോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു അവൻ അവനെ കൂട്ടി സഹസ്രാധിപന്റെ അടുക്കൽ കൊണ്ടുചെന്നു തടവുകാരനായ പൌലോസ് എന്നെ വിളിച്ചു നിന്നോടൊരു കാര്യം പറവാനുള്ള ഈ യൗവനക്കാരനെ നിന്റെ അടുക്കൽ കൊണ്ടുവരുവാൻ എന്നോട് അപേക്ഷിച്ചു എന്ന് പറഞ്ഞു സഹസ്രാധിപൻ അവനെ കൈക്ക് പിടിച്ചു മാറി നിന്നു എന്നോട് ബോധിപ്പാനുള്ളത് എന്ത് എന്ന് സ്വകാര്യമായി ചോദിച്ചു അതിനു അവൻ ഏകോദന്മാർ പൌരോസിനെക്കുറിച്ചും അധികം സൂക്ഷ്മത്തോടെ വിസ്താരം കഴിക്കണമെന്നുള്ള ഭാവത്തിൽ വന്ന് നാളെ അവനെ ഞായരിക സംഘത്തിലേക്ക് കൊണ്ടുവരേണ്ടതിന് നിന്നോടപേക്ഷിപ്പാൻ ഒത്തുകൂടിയിരിക്കുന്നു നീ അവരെ വിശ്വസിച്ചു പോകരുതേ അവരിൽ നാൽപ്പത്തിൽ അധികം പേർ അവനെ ഒടുക്കിക്കളയോളം ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ലായെന്ന് ശബദം ചെയ്തു അവനായി പതിയിരിക്കുന്നു നിന്റെ വാഗ്ദത്തം കിട്ടും എന്ന് ആശിച്ചു അവർ ഇപ്പോൾ ഒരുങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞു നീ ഇത് എന്നോട് അറിയിച്ചു എന്ന് ആരോടും മിണ്ടരുത് എന്ന് സഹസാധിപൻ കൽപ്പിച്ചു യൗവനക്കാരനെ പറഞ്ഞയച്ചു പിന്നെ അവൻ ശതാധിപന്മാർ രണ്ടുപേരെ വരുത്തി ഈ രാത്രിയിൽ മൂന്നാം മണി നേരത്ത് കൈശേരിക്ക് പോകുവാൻ ഇരുന്നൂറ് കാരാളെയും എഴുപത് കുരക്ഷേവകരെയും ഇരുന്നൂറ് കുന്തക്കാരെയും ഒരുക്കുവീൻ പൌലോസിനെ കയറ്റി ദേശാധിപതിയായ ഫേലിക്സിന്റെ അടുക്കക്ഷേമത്തോടെ എത്തിപ്പാൻ മൃഗവാഹനങ്ങളെയും സംഭരിപ്പീൻ എന്ന് കൽപ്പിച്ചു താഴെപ്പറയുന്ന വിധത്തിൽ ഒരു എഴുത്തും എഴുതി ക്ലൌദിയോസ് ലൂസിയാസ് രാജശ്രീ ഫേലിക്സ് ദേശാധിപതിക്ക് വന്ദനം ഈ പുരുഷനെ യുദന്മാർ പിടിച്ചു കൊല്ലുവാൻ ഭാവിച്ചപ്പോൾ റോമാഭവനിന്ന് അറിഞ്ഞു ഞാൻ പട്ടാളത്തോടുകൂടെ നേരിട്ട് ചെന്നു അവനെ വിടുവിച്ചു അവന്റെ മേൽ കുറ്റം ചുമത്തുന്ന സംഗതി ഗ്രഹിപ്പാൻ ഈച്ഛിച്ചിട്ട് അവരുടെ ന്യായാധിപ സംഘത്തിലേക്ക് അവനെ കൊണ്ടുചെന്നു എന്നാൽ അവരുടെ ന്യായ പ്രമാണം സംബന്ധിച്ചുള്ള തർക്കങ്ങളെക്കുറിച്ച് കുറ്റം ചുമത്തുന്നതല്ലാതെ മരണത്തിനോ ചങ്ങലയ്ക്കോ ഇല്ല എന്ന് കണ്ടു അനന്തരം ഈ പുരുഷന്റെ നേരെ അവർ കൂട്ടുകേട്ട് ഉണ്ടാക്കുന്നുവെന്ന് തുമ്പുകിട്ടിയപ്പോൾ ഞാൻ തൽക്ഷണം അവനെ നിന്റെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നു അവന്റെ നേരെയുള്ള അന്യായം സന്നിധാനത്തിൽ ബോധിപ്പിക്കാൻ വാദികളോട് കൽപ്പിച്ചുമിരിക്കുന്നു ശുഭമായിരിക്കട്ടെ പടയാളികൾ കൽപ്പനപ്രകാരം പൌലോസിനെ കൂട്ടി രാത്രിയിൽ അന്തിപത്രോസോളം കൊണ്ടിയെന്ന് പിറ്റേനാൾ കുതിർച്ചവരെ അവനോടുകൂടി അയച്ചു കോട്ടയിലേക്ക് മടങ്ങിപ്പോന്നു മറ്റവർ കൈശേരിയിലെത്തി ദേശാധിപതിക്ക് എഴുത്തുകൊടുത്തു പൗരോസിനെയും അവന്റെ മുമ്പിൽ നിർത്തി അവൻ എഴുത്ത് വായിച്ചിട്ട് ഏത് സംസ്ഥാനക്കാരനെന്ന് ചോദിച്ചു ശരിക്കക്കാരനെന്ന് കേട്ടാറെ വാദികളും കൂടെ വന്നു ചേരുമ്പോൾ നിന്നെ വിസ്തരിക്കാം എന്ന് പറഞ്ഞു ഹിരദാവിന്റെ ആസ്ഥാനത്തിൽ അവനെ കാത്തുകൊള്ളുവാൻ കൽപ്പിച്ചു അപ്പോ സ്വലപ്രവർത്തികൾ ധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അപ്പോ സ്ഥലപ്രവർത്തികൾ അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അഞ്ചുനാൾ കഴിഞ്ഞ ശേഷം മഹാപുരോഹിതനായ അനന്യാസ് മൂപ്പന്മാരോടും തീർത്തുല്ലോസ് എന്ന ഒരു വ്യവഹാരിജ്ഞനോടും കൂടി വന്നു പൗരോസിന്റെ നേരെ ദേശാധിപതിയുടെ മുമ്പാകെ അന്യായം ബോധിപ്പിച്ചു അവരെ വിളിച്ചാറെ തീർത്തുല്ലോസ് അന്യായം വിവരിച്ചു പറഞ്ഞു രാജശ്രീ ഫേലിക്സെ നീ മുഖാന്തരം ഞങ്ങൾ വളരെ സമാധാനം അനുഭവിക്കുന്നതും നിന്റെ പരിപാലനത്താൽ ഈ ജാതിക്ക് ഏറിയ ഗുണീകരണങ്ങൾ സാധിച്ചിരിക്കുന്നതും ഞങ്ങൾ എപ്പോഴും എല്ലായിടത്തും പൂർണ്ണ നന്ദിയോടും കൂടെ അംഗീകരിക്കുന്നു എങ്കിലും നിന്നെ അധികം അസഹ്യപ്പെടുത്തരുത് എന്നു വിവച്ചു ക്ഷമയോടെ ചുരുക്കത്തിൽ ഞങ്ങളുടെ അന്യായം കേൾക്കണം എന്നു അപേക്ഷിക്കുന്നു ഈ പുരുഷൻ ഒരു ബാധയും ലോകത്തിലുള്ള സകല യഹൂദന്മാരുടെയും ഇടയിൽ കലഹമുണ്ടാക്കുന്നതിനും നസ്രായ മതത്തിന് മുമ്പനും എന്ന് ഞങ്ങൾ കണ്ടിരിക്കുന്നു അവൻ ദേവാലയം തീണ്ടിപ്പാനും ശ്രമിച്ചു അവനെ ഞങ്ങൾ പീഡിച്ചു ഞങ്ങളുടെ ന്യായ പ്രമാണ പ്രകാരം വിസ്തരിപ്പാൻ വിചാരിച്ചു എങ്കിലും സഹസ്രാധിപനായ ലൂസിയാസ് വളരെ ബലത്തോടെ വന്നു അവനെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി അവന്റെ വാദികൾ നിന്റെ മുമ്പാകെ വരുവാൻ കൽപ്പിച്ചു നീ തന്നെ അവനെ വിസ്തരിച്ചാൽ ഞങ്ങൾ അന്യായം ബോധിപ്പിക്കുന്ന ഈ സകല സംഗതികളും ഇടയാകും അത് അങ്ങനെ തന്നെ എന്ന് യഹൂദന്മാരിൽ യോജിച്ചു പറഞ്ഞു സംസാരിക്കാം എന്ന് ദേശാധിപതി ആംഗ്യൻ കാട്ടിയാറെ പാവ്ലോസ് ഉത്തരം പറഞ്ഞത് ഈ ജാതിക്ക് നീ അനേക സമ്മത്സരമായ ന്യായാധിപതി ആയിരിക്കുന്നുവെന്ന് അറിയുകൊണ്ട് എന്റെ കാര്യത്തിൽ ഞാൻ ധൈര്യത്തോടെ പ്രതിവാദം ചെയ്യുന്നു ഞാൻ തിരിശിലേമിൽ നമസ്കരിപ്പാൻ പോയിട്ട് പന്ത്രണ്ട് നാളിൽ അധികമായില്ല എന്ന് നിനക്കറിയാവുന്നതാകുന്നു ദൈവാലയത്തിലോ പള്ളികളിലോ നഗരങ്ങളിലോ വെച്ചു ആരോടും വാദിക്കുകയെങ്കിലും പുരുഷാരത്തിൽ കലഹം ഉണ്ടാക്കുകയെങ്കിലും ചെയ്യുന്നതായി അവർ എന്നെ കണ്ടിട്ടില്ല ഇന്ന് എന്റെ നേരെ ബോധിപ്പിക്കുന്ന അന്യായം നിന്റെ മുമ്പാകെ തെളിയിപ്പാൻ അവർക്ക് കഴിയുന്നതുമല്ല എന്നാൽ ഒന്ന് ഞാൻ സമ്മതിക്കുന്നു മതഭേദം എന്ന് ഇവർ പറയുന്ന മാർഗപ്രകാരം ഞാൻ പിതാക്കന്മാരുടെ ദൈവത്തെ ആരാധിക്കുകയും ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും എഴുതിയിരിക്കുന്നതൊക്കെയും വിശ്വസിക്കുകയും ചെയ്യുന്നു നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും പുനരുദ്ധാനം ഉണ്ടാകും എന്ന് ഇവർ കാത്തിരിക്കുന്നത് പോലെ ഞാനും ദൈവത്തിങ്കൾ ആശപച്ചിരിക്കുന്നു അതുകൊണ്ട് എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമില്ലാത്ത മനസ്സാക്ഷി എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നു പല സമ്മത്സരം കൂടിയിട്ട് ഞാൻ എന്റെ ജാതിക്കാർക്ക് ധർമ്മം കൊണ്ടുവരുവാനും വഴിപാട് കഴിപ്പാനും വന്നു അത് അനുഷ്ഠിക്കുമ്പോൾ അവർ എന്നെ ദൈവാലയത്തിൽ വെച്ച് ശുദ്ധീകരണം കഴിഞ്ഞവനായി കണ്ടു കൂടിയല്ല ോട് കൂടിയുമല്ല എന്നാൽ ആശയക്കാരായ ചില യോഗോദന്മാർ ഉണ്ടായിരുന്നു അവർക്ക് വീണ്ടേരെ അന്യായമുണ്ടെങ്കിൽ നിന്റെ മുമ്പിൽ വന്ന് ബോധിപ്പിക്കേണ്ടതായിരുന്നു അല്ല ഞാൻ ന്യായാധിപ്രസംഗത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മരിച്ചവരുടെ പുനരുദ്ധാനത്തെക്കുറിച്ച് ഇന്ന് നിങ്ങൾ എന്നെ വിസ്തരിക്കുന്നു എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞൊരു വാക്കല്ലാതെ അവിടെ വെച്ചു എന്റെ പക്കൽ വല്ല കുറ്റവും കണ്ടിട്ടുണ്ടെങ്കിൽ ഇവർ തന്നെ പറയട്ടെ പേരിക്സിനു ഈ മാർഗം സംബന്ധിച്ച് സൂക്ഷ്മമായ അറിവ് ഉണ്ടായിരുന്നിട്ടും ലൂസിയസ് സഹഷ്ട്രാധിപൻ വരുമ്പോൾ ഞാൻ നിങ്ങളുടെ കാര്യം തീർച്ചപ്പെടുത്തും എന്ന് പറഞ്ഞു അവധി വെച്ചു ശതാധിപനോട് അവനെ തടവിൽ തന്നെ സൂക്ഷിച്ചെ കാണിപ്പാനും അവന്റെ സ്നേഹിതന്മാർ അവന് ശുശ്രൂഷ ചെയ്യുന്നത് വിരോധിക്കാതിരിപ്പാനും കൽപ്പിച്ചു കുറെനാൾ കഴിഞ്ഞിട്ട് ഫെലക്സ് ഏകൂദ സ്ത്രീയായ തന്റെ ഭാര്യ ത്രിസിലയുമായി വന്നു പൌരസിനെ വരുത്തി ക്രിസ്തുവേശുവിലുള്ള വിശ്വാസത്തെക്കുറിച്ച് അവന്റെ പ്രസംഗം കേട്ടു എന്നാൽ അവൻ നീതി ഇന്ദ്രിയജയം വരുവാനുള്ള ന്യായവിധി എന്നിവയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഫേലിക്സ് ഭയപരവശനായി തൽക്കാലം പോകാം അവസരമുള്ളപ്പോൾ നിന്നെ വിളിപ്പിക്കാം എന്ന് പറഞ്ഞു പൌലോസ് എനിക്ക് ദ്രവ്യം കരുമെന്ന് ആശിച്ച് പലപ്പോഴും അവനെ വരുത്തി അവനോട് സംഭാഷിച്ചു പോന്നു രണ്ടാണ്ട് കഴിഞ്ഞിട്ട് ഫേലിക്സിനും പിൻവഴിയായി പൊർക്കോസ് ഫെസ്തോസ് വന്നപ്പോൾ ഫേരിക്സ് യഹോന്മാരുടെ പ്രീതി സമ്പാദിക്കണമെന്ന് വെച്ച് പൌലോസിനെ തടവുകാരനായി വിട്ടേച്ചുപോയി ഒന്നുമുതലുള്ള വാക്യങ്ങൾ നാൽപ്പത്തിയാറാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിന്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല ഒരു നദിയുണ്ട് അതിന്റെ തോടുകൾ ദൈവനഗരത്തെ അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു ദൈവം അതിന്റെ മധ്യേ ഉണ്ട് അത് കുലുങ്ങിപ്പോകയില്ല ദൈവം അധികാലത്ത് തന്നെ അതിനെ സഹായിക്കും ജാതികൾ ക്രുദ്ധിച്ച് രാജ്യങ്ങൾ കുലുങ്ങി അവൻ തന്റെ ശബ്ദം കേൾപ്പിച്ച് ഭൂമി ഉരുങ്ങിപ്പോയി സൈന്യങ്ങളുടെ യഹോവ നമ്മോടുകൂടെയുണ്ട് യാക്കോവന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു വരുവീൻ യഹോവയുടെ പ്രവർത്തികളെ നോക്കുവീൻ അവൻ ഭൂമിയിൽ എത്ര ശൂന്യത വരുത്തിയിരിക്കുന്നു അവൻ ഭൂമിയുടെ ആറ്റം വരെയും യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നു അവൻ വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയുന്നു മിണ്ടാതിരുന്നു ഞാൻ ദൈവമെന്നു അറിഞ്ഞുകൊൾവീൻ ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും ഞാൻ ഭൂമിയിൽ ഉന്നതനാകും സൈന്യങ്ങളുടെ യഹോവ നമ്മോടുകൂടെയുണ്ട് യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു